നമസ്കാരം, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് മൈദ മാവ് നന്നായിട്ട് ഇടഞ്ഞ് എടുത്തിട്ടുള്ളതാണ് ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കാം, ഒരല്പം ഉപ്പ്, ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും ഉപയോഗിക്കാം, അതുപോലെ തന്നെ പാലും. നിങ്ങൾക്ക് പാലാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ പാല് ചേർത്ത് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം മതിയെങ്കിൽ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ പകുതി പാല് പകുതി വെള്ളം രണ്ടും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഏതാണോ ഇഷ്ടം അത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ചൊന്ന് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ചും കൂടെ പാല് ചേർത്ത് സോറി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കട്ടിയായിട്ടില്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അല്ലേ, ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് കണ്ടിന്യൂ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടേ ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് മുട്ടേൻ്റെ ആ ഒരു സ്മെല്ലൊന്നും പിടിക്കുന്നില്ല എങ്കിൽ കുറച്ച് നമ്മളെ വാനില എസൻസ് ചേർക്കുക, അതല്ലെങ്കിൽ കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക. ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ ഇതൊരു ഫ്രൈങ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പഞ്ചസാര, അപ്പം ഞാനൊരു അരക്കപ്പ് കണക്കിന് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇതിന് ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് ഞാനൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു ടേസ്റ്റിനായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഫ്രൈങ് പാനിൽ നമുക്ക് കുറച്ച് ഓയിൽ, ഒരുപാട് ഓയിൽ വേണ്ടേ, നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഓയിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഇതുപോലത്തെ ഒരു ചട്ടുകം ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇതും ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടണം. നമുക്ക് ഒരുപാട് ചൂട് വേണ്ട, കുറച്ചൊന്ന് ചൂടായാൽ മതി. ഇതിപ്പം കറക്റ്റ് പരുവത്തിന് ഒന്ന് ചൂടായിട്ടുണ്ട്. ഒരു സെക്കൻഡൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ബേക്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്തോ വെച്ചിട്ട് ഇതിൻ്റെ ബാ ബേക്കിലുള്ള എണ്ണ അങ്ങ് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് മാവിൻ്റെ കൂട്ടിലോട്ട് ഇതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരുപാട് ഇതൊന്നും വേണ്ട, അതാ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇതിനെ നമ്മളെടുത്ത് നമ്മളിപ്പം ചൂടാക്കി വെച്ചേക്കുന്ന ഓയിലിൽ അതിലോട്ട് വെച്ച് കൊടുത്താൽ ഈ ഒരു ഷേപ്പിന് നമുക്ക് കിട്ടും. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഓയിലിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് തനിയെ തന്നെ അങ്ങ് ഇത് ഈ സ്പൂണിൽ നിന്ന് അതങ്ങ് മാറിക്കോളും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നാൽ മതിയേ. അപ്പോൾ തനിയെ ഇതിൽ നിന്ന് വിട്ടു വരും. ഇതാ ഇളകി വന്നിട്ടുണ്ട്. സ്പൂണിൻ്റെ ബാക്കിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു ഷേപ്പും കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഓയിൽ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ഷേപ്പ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് വളരെ കുറച്ച് ഓയിൽ മതി എന്ന് പറഞ്ഞത്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മളെ ഷുഗർ സിറപ്പും ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു നൂറ് പരുവം രണ്ട് നൂറ് പരുവം അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനൊന്ന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിന് അര ഗ്ലാസ് ആകുന്നത് വരെ ഞാനൊന്ന് വറ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്വീ ഇതില്ലേ, അതിന് നമുക്ക് ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് നേരം ഇട്ട് നമ്മളങ്ങ് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇട്ട് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുക, ഇട്ട് അതുപോലെ തന്നെ അങ്ങ് എടുക്കുക, അത്രയേ ഉള്ളേ. അല്ലാതെ ഒരു പത്ത് മിനിറ്റ് ഡിപ്പ് ചെയ്തിടുക അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്വീറ്റ് കോട്ടിങ്ങിനായിട്ട് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് ഷുഗർ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് കഴിക്കാം. അല്ലെങ്കിൽ കുറച്ച് മധുരമായിട്ട് വേണമെങ്കിൽ ഈ ഒരു രീതി ചെയ്ത് കൊടുക്കും. അപ്പോൾ ദാ ഞാനെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പിൽ നിങ്ങൾ ഒരുപാട് നേരം ഇടരുത്, ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കുക, അത്രേ ചെയ്യാവൂ. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ സ്പൂണ് നിങ്ങൾ ഓയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് ടിഷ്യൂ വെച്ചൊന്ന് വൈപ്പ് ചെയ്യുകയോ ക്ലോത്ത് വെച്ചൊന്ന് വൈപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് വേണം മാവിൽ മുക്കി ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഓരോ പ്രാവശ്യം അങ്ങനെ ആ രീതിയിൽ ചെയ്താലേ നിങ്ങൾക്ക് ശരിയാവുള്ളൂ. നമ്മൾ അച്ചപ്പമൊക്കെ ചെയ്യുന്ന ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് ഇതിൽ. ഓക്കെ, അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് ചാനലിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.